അങ്ങനെ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കോന്നിയിലെത്തിയിരിക്കുകയാണ്. കോന്നിയിൽ എന്താണ് എല്ലാവർക്കും അറിയാം. കോന്നിയിൽ ശരിക്കും പെട്ടെന്നാണ് എനിക്ക് അയ്യപ്പനെ കാണണമെന്ന് തോന്നിയത്. അയ്യപ്പൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, കൊച്ചയ്യപ്പനാണ് കേട്ടോ. കോന്നിയിൽ എല്ലാവർക്കും അറിയാലോ. ഞാനിപ്പോൾ ഉള്ളത് കോന്നി എലിഫന്റ് ഷെൽട്ടറിലാണ്, ആന പരിശീലന കേന്ദ്രത്തിലാണുള്ളത്. ഇവിടെ 5 ആനകളാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം എന്തായാലും ഈ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. എല്ലാവർക്കും സ്വാഗതം. ഒട്ടും ഒരു പ്രീ പ്ലാൻഡ് അല്ലാത്തൊരു യാത്രയാണ്. ഇന്നലെയാണ് തീരുമാനിച്ചത്. അങ്ങനെ ഇന്നലെ തന്നെ പുറപ്പെട്ടു. അതിരാവിലെ പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ കോന്നിയിലെത്തി. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അങ്ങനെ ടിക്കറ്റ് 50 രൂപ എടുത്ത് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇതൊരു വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഒരു ചരിത്രവും ഇവിടുത്തെ പ്രത്യേകതകളും ഇവിടെയുള്ള ആനകളുടെ ലിസ്റ്റും ഒക്കെ ഇവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കൊച്ചയ്യപ്പനാണ്. ഇന്ന് ഈ ഒരു യാത്ര എന്ന് പറയുന്നത് തനിച്ചാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നതിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ മുന്നേ അനുവാദം വാങ്ങിച്ച് അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല ഞാനിവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് എടുക്കാൻ പറ്റുക, പാപ്പന്മാരൊക്കെ സംസാരിക്കുകയോ അവരുടെ ഒരു ടോക്കൊക്കെ കിട്ടുമോ ഒരു ധാരണയില്ല. എന്തായാലും നോക്കാം. ഇത് നമ്മളുടെ ആന മ്യൂസിയമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും ആനയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ രസമാണ്. അതിരാവിലെ തന്നെ ഞാനിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് തന്നെ എടുക്കാൻ പറ്റി. ആനയുടെ ഉണ്ടോ? ആനയുടെ ആ മ്യൂസിയത്തിൽ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു ചിൽഡ്രൻസ് ഏരിയ, ഒരു ചെറിയൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇന്നിപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അങ്ങനെ വലിയൊരു തിരക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്തായാലും നമ്മളുടെ ആ ഒരു എന്താ പറയുക തക്കട് വാവ ഇവിടെ ദേ കുളിച്ചോണ്ടിരിക്കുകയാണ്. ഈ കൊച്ചയ്യപ്പൻ എന്ന് പറയുന്നത് ഞാൻ കുറേ വീഡിയോകൾ ഇതിൻ്റെ മുമ്പ് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളുടെ കേരളത്തിൽ ഇത്രയും ചെറിയൊരു ആനക്കുട്ടിയെ ഇങ്ങനെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പൻ ഇവിടെ വന്ന കാലം മുതൽ ഇങ്ങനെ ഇവനെ കാണണം എന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇന്നത് സാധ്യമായി എന്നുള്ളതാണ് സത്യം.
ഇവരെ നോക്കുന്ന ഈ അയ്യപ്പനെ നോക്കുന്ന രണ്ട് പേരാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം വളരെ എന്താ പറയുക, മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. അയ്യോ, ഈ മുടിയൊക്കെ നോക്കൂ. ശരിക്കും ഒരു കുട്ടിയാനാന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആനകൾ തന്നെ കൗതുകമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ, അതായത് ഇങ്ങനെയുള്ളൊരു ചെറുപ്പത്തിലുള്ളൊരു ആനയെ നമുക്ക് എവിടെയും കാണാൻ കേരളത്തിൽ കിട്ടുന്നില്ല അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അയ്യപ്പനെ ഇവിടെ വന്ന് കാണുക എന്ന് പറയുന്നത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ കണ്ടു. അപ്പം ഇവരെന്നോട് വിശേഷങ്ങളും ഞാൻ ഇവിടുത്തെ വരുന്നേ തന്നെയാണോ വരുന്നേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഇതിട്ടില്ല, ഇതിട്ടില്ല, ഇതിട്ടില്ല. ഇങ്ങോട്ട് താങ്ങാൻ, ഇങ്ങോട്ട് താങ്ങാൻ, താങ്ങാൻ അങ്ങോട്ട്.
തലയൊക്കെ തോർത്തി കൊടുക്കണ്ടോ?
എത്ര വർഷമായി ഫീൽഡിൽ ഇറങ്ങിയിട്ട്?
ആന പരിപാടി ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. യെസ്, അങ്ങനെ കോന്നി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെ മനസ്സിലും ഇപ്പോൾ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ കൊച്ചയ്യപ്പനാണ്. കൊച്ചയ്യപ്പന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കുന്ന കോന്നിയിലെ തന്നെ ഈ ആനക്കൂട്ടിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഷംസുദ്ദീൻ ഇക്ക. ഇക്കാനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും വീഡിയോയിലൊക്കെ കണ്ടിട്ട്. അപ്പൊ നമുക്ക് കൊച്ചയ്യപ്പന്റെ വിശേഷങ്ങൾ ഒന്ന് ചോദിക്കാം. നമ്മുടെ കൊച്ചയ്യപ്പൻ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വാൻ.
ഇക്ക നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷം അയ്യപ്പന്റെ?
അയ്യപ്പൻ്റെ വിശേഷം രാവിലെ അയ്യപ്പനെ ഇറക്കി നടത്തുന്നത് കണ്ടില്ലേ?
ആ ആ ആ ആ ആ
നടത്തി 10 റൗണ്ട് കഴിഞ്ഞപ്പോൾ റെസ്റ്റ് കൊടുത്തിട്ട് അതിനെ കുളിപ്പിക്കുന്ന ഭാഗമാണ്. നമ്മൾ ആ ഷവറിൻ്റെ അവിടെ മഴയില്ലെങ്കിൽ ഷവറിൻ്റെ അവിടെ കൊണ്ടുപോയി അതിനെ കുളിപ്പിക്കും.
ആ ആ ഓക്കെ.
അതിനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് കമ്പക്കൂട്ടിലാണ് ഇപ്പോഴുള്ളത്, കമ്പക്കൂട്ടിലാണ്.
ഇപ്പൊ ഉള്ളത്. ആ ഓക്കെ.
ഇതാണ് 1947 ആനപിടുത്തം തുടങ്ങിയ കാലം കഴിഞ്ഞ് കുറേ വർഷം കഴിഞ്ഞാണ് ഈ കൂട് നിർമ്മിക്കുന്നത്.
ആ ആ
47 തൊട്ട് ഇതിനകത്ത് ആനകളെ സംരക്ഷിക്കുന്നുണ്ട്.
ഉം ഉം
കൊച്ചയ്യപ്പൻ 9/8/2021 വന്നതാണ്.
ഉം 21.
ഇവിടെ വന്നിട്ടിപ്പം 3 വർഷമാവുന്നു.
ഓക്കെ, 3 വർഷമായി.
3 വർഷമാവുന്നു.
ഇപ്പം ആ ആ
ഇവനെ മേളിലായിരുന്നു ഇവൻ്റെ കൂട് ഇപ്പം ഈ കൂട്ടിലാണ് ഇതിനെ സംരക്ഷിക്കുന്നത്.
ഓക്കെ. രാവിലത്തെ കുളി കഴിഞ്ഞു.
രാവിലത്തെ കുളി കഴിഞ്ഞു. ആനയെ കൊണ്ടുവന്ന് നമ്മൾ കൂട്ടിൽ അടച്ചു എന്ന് പറയുന്നത്.
ആ, ഫുൾ നടപ്പാണല്ലോ.
ഫുൾ നടപ്പാണ്.
ആ
ഇത് 10 കിലോമീറ്റർ അല്ല, കാട്ടിൽ നടക്കുന്ന പോലെ 25-30 കിലോമീറ്റർ ഇതിനകത്ത് നമ്മൾ റീഡിങ് വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
ആ ആ
അതിൻ്റെ എക്സസൈസ് ഇതിനകത്ത് തന്നെ ആന നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ നടക്കുന്നുണ്ട്.
പിന്നെ പുറത്ത് നമ്മൾ ഇറക്കിക്കൊണ്ട് പോകുന്നത് നമ്മളുമായിട്ടുള്ള ആനയും ആനപ്പാപ്പാനുമായിട്ടുള്ള ബന്ധം, പൊതു സമൂഹവുമായിട്ടുള്ള ഇത് ആന ഒരു സാമൂഹ ജീവിയാണല്ലോ.
അതെ. ഉം ഉം
ആനയെ ആൾക്കാരുമായിട്ട് ഇടപഴകണം, എന്നെങ്കിൽ മാത്രമേ ആനയുടെ പേടി, ഭയം, പിന്നെ ആൾക്കാരുമായിട്ടുള്ള ഒരു താരിപ്പ് അത് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ.
ഉം.
പിന്നെ ഇപ്പം 10 മണിക്ക് ചോറ് കൊടുക്കും.
ചോറ് കൊടുക്കും. ഓക്കെ.
റാഗി റൈസ്, ഗോതമ്പ്, മിനറൽ മിക്സറ്, സോയാബീന്, ബീഫ് പ്രോട്ടീൻ, കാൽസ്യപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് ചോറ് വെച്ച് കൊടുക്കും.
ആ ആ ആ. ഉം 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 ഉം. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഈ പുല്ലാണ് കൊടുക്കുന്നത്.
ആ. ഓക്കെ.
പുല്ല്, ഈ ഗ്രാസ് നമ്മൾ തന്നെ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ തന്നെ VSSൻ്റെ വനസംരക്ഷണ സമിതിയുടെ ഭാഗമായിട്ട് ഇതിനെ വളർത്തി അവരിത് സംരക്ഷിച്ച് വെട്ടി ഇവിടെ തൂക്കി ആനയ്ക്ക് നൽകുന്നത്.
ആ ആ. ഉം ഉം. ആ. ഓ ഓ.
അവർക്ക് അതിനൊരു ഫീസ് ഗവൺമെൻറ് ഇവിടെ നിന്ന് FDA തന്നെ ശമ്പളവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്.
ഓക്കെ. ഓക്കെ. അപ്പൊ രാവിലെ മാത്രമാണോ ചോറ്?
പിന്നെ ഇവിടെ രാവിലെ 2 നേരമാണ് ചോറ്. ഇപ്പോൾ ആനകൾക്കെല്ലാം പിന്നെ ശരീരം വർദ്ധിച്ചുകൊണ്ട് ഈ ആരോഗ്യ പ്രശ്നം മറ്റ് നമ്മൾക്കുണ്ടാവുന്ന പോലെ എല്ലാ അസ്വസ്ഥതകളും ആനയ്ക്കുണ്ടാവാം.
ഉം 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 ഉം
പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ.
ഉം. ഓക്കെ.
ആനയുടെ ബോഡി വെയിറ്റ് എല്ലാത്തിൻ്റെയും കൂടുതലാണ്.
ആ.
അതുകൊണ്ട് നമ്മൾ അല്പം ചോറ് കുറച്ചിരിക്കുകയാണ്.
ഓ ഓക്കെ. ഇപ്പൊ ശരിക്കും വയസ്സ് കൊച്ചയ്യപ്പന്റെ 3 വയസ്സ്.
3 വയസ്സ് കഴിഞ്ഞു. 3 വയസ്സ് അത്രയും ചെറുപ്പത്തിൽ കിട്ടിയതാണ്.
അത്രയും ചെറുപ്പത്തിൽ ഇവിടെ കിട്ടിയതല്ലേ അല്ലേ?
അത്രയും ചെറുപ്പത്തിൽ
ചേട്ടന് ശരിക്കും ഒരു കുട്ടീനെ നോക്കണ പോലെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും. എനിക്കിപ്പം കൊച്ചുമോനുണ്ട്.
ആ, ഒരു കുട്ടിയാണ്, ഒരു 3 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്.
കൊച്ചുമോനുണ്ട്. ആ കൊച്ചുമോനെ നോക്കുന്ന പോലെ അവനെക്കാട്ടി കൂടുതൽ ശ്രദ്ധ ഇതിന് ചെലുത്തണം.
ആ ആ.
അത് കുഞ്ഞ് മനുഷ്യനല്ലയോ, പലർക്കും കൈകാര്യം ചെയ്യാം.
അതെ അതെ അതെ.
പക്ഷേ ആനയും ആനക്കുട്ടിയും ആനപ്പാപ്പാനും മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഷംസുദ്ദീനൊക്കെയും പിന്നെ വേറെ ആരാ ഉള്ളെ?
അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാൾ
അനിൽ ചേട്ടനും. ഓക്കെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇവന്റെ കാര്യങ്ങൾ നോക്കുന്നത് അല്ലേ?
ഇപ്പോൾ
ഓക്കെ. എങ്ങനെയാ, അതായത് അവന്റെ ഉറക്കമൊക്കെ?
ഉറക്കം എല്ലാ ആനകൾ 2-3 മണിക്കൂർ കിടന്നുറങ്ങും.
ഉം
പകല് കുട്ടി ആനകൾ പകല് ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് വളരെ ശാന്തതയും സ്വസ്ഥതയും ആണെങ്കിൽ കിടന്നുറങ്ങാറുണ്ട്.
ഉം ഉം ഉം. ഇവിടെ തന്നെ കിടന്നുറങ്ങും.
ഇവിടെ തന്നെ കിടന്നുറങ്ങും.
ഓ.
ഇല്ലെങ്കിൽ അവൻ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നിന്നുറങ്ങും.
ആ. ആ. ആണോ? ഓ.
നിന്നുറങ്ങും. ഇതെല്ലാം എവിടെങ്കിലും ഒരു സപ്പോർട്ട്.
ആ.
എല്ലാ ആനകൾക്കും ദൈവം നിന്നുറങ്ങാനൊരു ഇത് കൊടുത്തിട്ടുണ്ട്.
ആ. കഴിവ് കൊടുത്ത.
എല്ലാ മൃഗത്തിനെക്കാട്ടി വ്യത്യസ്തമായ ഒരു ഇത്.
ഉം.
ആനയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ സപ്പോർട്ട് മതി.
ഉം ഉം ഉം.
കാട്ടിൽ തന്നെ ആനകൾ, എല്ലാ ആനകളും കിടന്നുറങ്ങുന്നത് കണ്ടിട്ടില്ല. എന്നാൽ കാട്ടിൽ ആനകൾ കിടന്നുറങ്ങുന്നത് നമ്മൾ വീഡിയോയിൽ കൂടെ കണ്ടിട്ടുണ്ട്.
ഉം ഉം. കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെയും ആൾ ഉറങ്ങും അല്ലേ?
ഇവിടെ ഉറങ്ങുക.
ഓക്കെ. പിന്നെ എന്തൊക്കെയാ ആളുടെ കുസൃതികള്?
കുസൃതി എന്താണ്? കൊച്ചു പിള്ളേരെ കൊച്ചയ്യപ്പന് ഇഷ്ടമല്ല.
ആ. ആ.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ കുസൃതിയാണ് കൂടുതൽ.
ഇഷ്ടല്ലേ?
കളിച്ച് അവർ വന്ന് നിന്ന് ശബ്ദം ഉണ്ടാക്കുമ്പം ചാടി അവരുടെ കൂടെ ഇടിക്കാനും ഒക്കെ ചെല്ലും.
ആ. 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 ആണോ?
അത് ആനകൾക്കുള്ള ഒരു, ചില ആനകൾക്കുള്ള ഒരു പ്രത്യേകതയാണ്.
ഓ. ആ ആ ആ. അത് ശരി. ആ, അവനാണ് കുട്ടി, വേറെ ആരുടെയും കുട്ടിത്തരൊന്നും വേണ്ട അല്ലേ?
അതെ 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 അതെ. ബാ,
പിന്നെ എന്താ കഴിക്കാൻ കൂടുതൽ ഇഷ്ടം? അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കോ?
ഇത് ഫ്രൂട്ട്സ് കൊടുക്കും നമ്മൾ.
ആ.
പിന്നെ പഴം, കൈതച്ചക്ക, പിന്നെ തണ്ണിമത്തൻ ഇത് കൊടുക്കുന്നുണ്ട് നമ്മൾ മാസത്തിലൊരിക്കൽ.
ഉം. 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 ആ.
ഫ്രൂട്ട്സ്. ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട്
ആ.
ഒരു കൃത്യമായ ഭക്ഷണമാണ്, അളവുണ്ട്.
ഓ. അളവുണ്ടാവും. ഓക്കെ.
അതുപോലെ ഇവിടുത്തെ ദേവസ്വം ബോർഡ് പോലല്ല, ഇവിടുത്തെ ഫണ്ടുകളൊക്കെ അതനുസരിച്ചാണ്, കൃത്യമായിരിക്കും.
ഉം. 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 Okay okay. പിന്നെന്താണ് ഈ രാവിലെ ഒക്കെ എത്ര മണിക്കാ നിങ്ങൾ ഇവിടെ ആനയുടെ അടുത്ത് വരിക?
എല്ലാവരും 7 മണിയാവുമ്പോൾ ആന അടുത്ത് വരും.
ആ.
ആന അടുത്ത് വന്നു കഴിഞ്ഞാൽ ആനയുടെ തറി വൃത്തിയാക്കിയിട്ട് ആനകളെ ചങ്ങലകൾ ഇട്ട് പുറത്തിറക്കി നടത്തും.
ആ. ആ. ഓക്കെ. ആ രാവിലത്തെ നടത്തം എത്ര മണിക്കാ അപ്പൊ?
എല്ലാ ആനയും നമുക്ക് 7:30 8 മണിക്ക് തുടങ്ങും.
അപ്പൊ അത് നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ?
കാണാൻ പറ്റും. കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വെളിയിൽ നിൽക്കുന്നവർക്ക് വെളിയിൽ ഇങ്ങനെ പോകുന്ന വഴിക്കേ കാണാൻ പറ്റുള്ളൂ.
ആ. അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അല്ല, ടൂറിസ്റ്റുകൾക്ക് കാണണമെങ്കിൽ 9:30 കഴിഞ്ഞ് കുളിപ്പിക്കുന്നത് തൊട്ട് കാണാൻ പറ്റും.
ആ. കുളിപ്പിക്കുന്നതേ കാണാൻ പറ്റുള്ളൂ. ഓക്കെ. വൈകുന്നേരം പിന്നെ ഇവിടെ എന്തേലും?
വൈകുന്നേരം ഉണ്ട്, കാണാൻ പറ്റും.
ഉം.
3, 3:30-ക്ക് നമ്മൾ തിരക്ക് കുറയുമ്പോഴും കാലാവസ്ഥ നമുക്ക് അനുകൂലമായിരുന്ന വൈകിട്ടും ഇറക്കി എല്ലാത്തിനും നടത്തും.
ആ. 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 നടത്തോ? ഓക്കെ. ഇപ്പൊ ഇവിടെ അഞ്ചല്ലേ? അഞ്ചാനകള്.
ഇപ്പോൾ ഇവിടെ നമുക്ക് 5 ആനയുണ്ട്.
ആ. ഓക്കെ. ഇനിയിപ്പൊ അടുത്ത, അതായത് ഇപ്പം കാട്ടിൽ നിന്ന് കിട്ടുന്ന, ഇപ്പൊ ഇവനെ കിട്ടിയതിന്റെ ആ ഒരു ഓർമ്മ എന്ന് പറയോ? ഇവനെ കൊച്ചയ്യപ്പനെ ആദ്യമായിട്ട് കിട്ടിയത്.
കൊച്ചയ്യപ്പനെ 2001 കിട്ടുമ്പോൾ ഇവനെ ഒരു ബ്യൂട്ടിക്കൽ എന്ന് പറഞ്ഞ റേഞ്ചിൽ ആങ്ങമൂഴി
ഉം. ആ. ആ.
കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൻ്റെ പരിസരത്തായിട്ട് ഒരു തോട്ടിൽ ഒറ്റപ്പെട്ട് നിന്നതാണ്.
ആ. ഉം. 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 ഉം.
ഇതിനെ ഒരു 10 ദിവസം അവിടെ ടെമ്പററി കൂട് നിർമ്മിച്ച് ഇതിൻ്റെ ഗ്രൂപ്പ് വന്ന്, തള്ളയോ ഗ്രൂപ്പോ വന്ന് തിരികെ കൊണ്ടുപോകുമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തിയിരുന്നു.
ഉം. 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 ഉം.
അപ്പം പിന്നെ 10 ദിവസമായിട്ടും ഗ്രൂപ്പ് വരാത്തത് കൊണ്ട് മാത്രം ഉടൻ തന്നെ കോന്നി ആന ക്യാമ്പിലെത്തിക്കുകയായിരുന്നു.
വന്നില്ല. ഉം. അങ്ങടെത്തി. ഓക്കെ. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ എല്ലാവരുടെയും ഒരു ആകർഷണമാണ് അല്ലേ? കൊച്ചയ്യപ്പനെയാണ് എല്ലാവരും.
ഇവിടുത്തെ മൊത്തത്തിൽ ഈ പത്തനംതിട്ട ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രമെന്ന് പറഞ്ഞാൽ കോന്നി എക്കോ ടൂറിസം അടവിയാണ്.
അതെ. അതെ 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 അതെ.
അപ്പോൾ അടവി വരുന്നവരെല്ലാവരും കോന്നിയിൽ വരികയും വന്ന് കൊച്ചയ്യപ്പനെയാണ് ആദ്യം അന്വേഷിക്കുന്നത്.
ആ. ആ. അതെ, ആദ്യം അന്വേഷിക്കണേ.
അതുകൊണ്ടാണ് നമ്മൾ ഈ കൂട്ടിലോട്ട് ഇപ്പം മാറ്റി ടൂറിസ്റ്റുകൾക്കും ഒരു കൗതുകവും ആവട്ടെ.
ആ. അതെ അതെ അതെ. ഇക്ക ഇവിടെ ഇപ്പൊ ആയിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ 26 വർഷം കഴിഞ്ഞു ആനപ്പാപ്പാൻ സർവീസിൽ, മൊത്തത്തിൽ 33 വർഷമായി.
എന്റെ അമ്മോ. ഓ, അതല്ലേ. ഓ, ഇവിടെ കോന്നി എന്ന് പറയുമ്പോ പ്രത്യേകിച്ച് ആനപ്രേമികൾക്ക് മറക്കാൻ പറ്റാത്തൊരു ആനയാണ് സുരേന്ദ്രൻ, അല്ലേ?
കോന്നി സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ 99-ൽ അതിലും ഈശ്വരൻ്റെ ഒരു അനുഗ്രഹത്താൽ ആനെ പിടിക്കാൻ പോകാനും കാട്ടിൽ നിന്ന് ളാഹ രാജാമ്പാറയിൽ അമ്മ ചത്ത് അമ്മയുടെ അടുത്ത്
ആ ആ ഉം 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 ഉം
ചത്താനയുടെ പാല് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സ്റ്റേജിലാണ് ഞങ്ങൾ പോകുന്നത്.
ഉം.
ഞാൻ ഹനീഫയും നാരായണനും ഞങ്ങൾ പോയി മണിക്കൂറുകൾ കഴിഞ്ഞ് പഴമൊക്കെ കൊടുത്ത്, പഴമൊന്നും ആദ്യം ഈ കുട്ടിയാന സ്വീകരിക്കത്തില്ല.
ഓ, ആ ആ ഓ ഉം ഉം
പല പ്രാവശ്യം പഴം ഇട്ട് കൊടുത്ത് 2 കൊലയോളം പഴം മേടിച്ച് കൊടുത്ത് അതിൽ കുറച്ച് തിന്ന് കഴിഞ്ഞാണ് ഈ ആന നമ്മളുമായിട്ടൊരു ധാരണയിലെത്തിയത്.
ഉം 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 ഉം. ഓ,
എങ്കിലും അതിനെ വടവിട്ടാണ് തള്ളയുടെ അടുത്തുനിന്ന് മാറ്റി 99-ൽ ഇവിടെ കൊണ്ടുവരുന്നത്.
ആ Okay okay. ഇപ്പൊ അതായത് സുരേന്ദ്രന്റെ ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അവിടുത്തെ ക്യാമ്പിൽ പോയിട്ട്. അപ്പം എല്ലാവരുടെയും <laughs> ഇടയിലിങ്ങനെ വന്ന് നോക്കുവാ എന്താണ് ഇവിടെ നടക്കണേന്ന്.
ഞാൻ
അപ്പം ആ വീഡിയോയുടെ താഴെ അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ കോന്നിയിലുള്ളവരും ഞങ്ങളുടെയാണ് ഇപ്പോഴും സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അതൊരു പ്രത്യേക ഒരു വികാരമാണല്ലേ കോന്നിക്കാർക്ക്.
ആ നന്ദി. കോന്നി സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ആനയില്ലാതെ കൊണ്ടിരുന്ന് ഒരു 99-ൽ ഇവിടെ കിട്ടിയ ഒരു നല്ല ഗൗരവവും ആട്ടിത്യവുമുള്ള ഒരു ആനയാണ് കോന്നി സുരേന്ദ്രൻ.
അതെ. ആ ആ ആ അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ അത് വയനാട്ടിലെ നല്ലൊരു വർക്കിൽ നിൽക്കുകയാണ്.
ഉം ഉം
അതാണ് അതിനെ നമ്മൾ ഇനി ഇപ്പം കോന്നിക്ക് കൊണ്ടുവന്നിട്ട് അത് അതിൻ്റെ ട്രെയിനിങ് കൊടുത്ത
ഉം ഉം, എന്ന് തൊടാൻ വരുന്നു. ആ ആ
അത് നഷ്ടപ്പെടും.
ആ
എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം ഒരു ടാസ്കിന് പോകണമെങ്കിൽ തന്നെ വയനാട്ടിൽ നിന്നൊരു വാഹനം വന്ന് ഇവിടുന്ന് പാലക്കാടൊക്കെ പോകുമ്പോഴത്തേന് ആന ടയേർഡാവും.
അതെ അതെ അതെ. ഉം ഉം
അത്രയും സർക്കാരിന് ബുദ്ധിമുട്ടും പബ്ലിക്കിന് ബുദ്ധിമുട്ടും.
ഉം. അതെ അതെ. അപ്പൊ അതുകൊണ്ട് അവിടെ സേഫ് ആയിട്ട് അവിടെ
അവിടെ സേഫായിട്ട് അതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ
അവൻ്റെ സേഫായിട്ടുള്ള ജീവിതമാണ്.
അതെ അതെ അതെ.
അവന് വനത്തിൽ സ്വയം വിഹരിക്കാനുള്ള സ്ഥലമുണ്ട്.
പിന്നെ ഇത്ര വർഷത്തെ അനുഭവം എന്ന് പറയുമ്പോ ചേട്ടൻ ഇപ്പൊ എത്രത്തോളം ആനകളെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും? ഇത്രയും അത് ഓർമ്മയിലുണ്ടോ എണ്ണം?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
നമുക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് ആനകളൊന്നും ഇല്ല.
ആ ആ
നമുക്ക് 7-9 ആനകൾ വരെ നിലവിൽ ഇവിടെ ഉള്ളായിരുന്നു.
ആ ഉം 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 ആ ഉം ആ
ഞാൻ മീന, പ്രിയദർശിനി, സുരേന്ദ്രൻ, കൃഷ്ണ,
ആ
ഇവ,
ആ
കൊച്ചയ്യപ്പൻ,
ആ
സോമൻ.
ആ ആ
ഇവിടുത്തെ ഫേമസ്, ഇവിടുത്തെ ഏറ്റവും വലിയ തലയെടുപ്പും പൊക്കമുള്ള ആനയായിരുന്നു സോമൻ.
ഉം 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 ഉം
പണ്ട് ബാച്ചറായ കാലത്ത് ശ്രീകണ്ഠൻ്റെ കൂടെ, ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞ ആനയുടെ കൂടെ നടന്നിട്ടുണ്ട്.
ഉം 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 ഉം.
പിന്നെ എൻ്റെ അച്ഛൻ ആനപ്പാപ്പാനായിരുന്നു.
ഓ, അത് ശരി.
ഡിപ്പാർട്ട്മെൻറ്റ് പാപ്പാനും പ്രൈവറ്റ് ആന കയറിയുമാണ്.
ആ ആ
എൻ്റെ ഭക്ഷണം തന്നെ, എൻ്റെ ജന്മവും ഇതെല്ലാം ആനച്ചോറാണ്.
ഓ, അപ്പൊ അങ്ങനെയാണോ ഈ ജോലി വന്നു ചേർന്നത്? ആണ്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അച്ഛൻ ആനപ്പാപ്പാനായിരുന്നു.
ആ ആ
എൻ്റെ വീട് തൊട്ടടുത്താണ്.
ആഹാ
പിന്നെ ആനയോടുള്ള സ്നേഹവും പിന്നെ നമ്മൾക്ക് ഇതിനെ സ്നേഹിച്ചാൽ ഇത് അതുപോലെ തന്നെ സ്നേഹം തരുന്നൊരു ഇതാണ്.
ഉം ഉം അതെ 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 അതെ.
മൃഗത്തിൽ വെച്ച് വ്യത്യസ്തമാണ്.
ആ
പിന്നെ അത് വ്യത്യസ്തമല്ലാതെ കൊണ്ട് വരാൻ കാരണം ആനകളും പാപ്പാന്മാരുമായിട്ടുള്ള സമീപനവും പെരുമാറ്റവുമാണ്.
ഉം
ആനകളെ അറിഞ്ഞ് ആനപ്പാപ്പാൻ കൈകാര്യം ചെയ്യണമെന്നാണ്.
അതെ അതെ.
അപ്പോൾ അവർ തമ്മിൽ നല്ലൊരു ബന്ധത്തിൽ പോവും.
ആ ഒരു ബന്ധം ഉണ്ടാവും. ആ, അപ്പൊ നമ്മുടെ അയ്യപ്പനുള്ള ചോറ് റെഡി.
ഇനി അയ്യപ്പനുള്ള ചോറ് നമ്മുടെ സുഹൃത്തായ അനിൽകുമാർ കൊടുക്കുന്നു.
ആ ആ അതെ അതെ. ഇതാണ് അനിൽ ചേട്ടൻ. ചോറ് റെഡി. ഈ പറഞ്ഞ നേരത്തെ ഒരുപാട് വൈറ്റമിൻസും അല്ലേ, റാഗിയും എല്ലാം ചേർത്ത് ചെറുപയർ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ ചേർത്തിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ. കുടിക്കാൻ കണ്ടോ, നല്ലൊരു ഇതിന്ന് ഇടയ്ക്ക് ആശാനെടുത്ത് കുടിക്കും അല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ നീളുന്ന കണ്ടു. അപ്പൊ ഭക്ഷണം കൊടുക്കാൻ പോവാണ്.
നടക്കാൻ അനുവാദം കൊടുക്കുന്നത് കുഞ്ഞായതുകൊണ്ട്.
കൊടുക്കണത്. ആ ആ ആ. ഓ.
ഇതൊരു 4-5 വയസ്സോ 4 വയസ്സോ ഒക്കെ കഴിഞ്ഞാൽ കൃത്യമായി നമ്മൾ നിന്ന് കഴിക്കണം, അതിനുള്ള ട്രെയിനിങ് കൊടുക്കും.
ഉം ഉം. അവിടെ നിന്ന് കഴിക്കണം. ആ ആ. ഓ.
ഇപ്പം നമ്മൾ അതിനെ ഒരു നമ്മുടെ കുട്ടികൾ ചോറ് വാരി കൊടുക്കുന്നതിനെക്കാട്ടിൽ നമ്മുടെ കുട്ടികളെ വിളിച്ചാലേ അത് ചോറ് തിന്നാനാണെന്ന് ഇതിനും അങ്ങനെ ഓർമ്മയുണ്ടെങ്കിൽ ഈ കുട്ടിത്വമായതുകൊണ്ട് അതൊന്ന് കറങ്ങി നടക്കും.
ആ ആ. അതെ ഇങ്ങനെ. ആ ആ. അയ്യോളാ. എന്തൊക്കെയാ ഇപ്പൊ പഠിച്ചത്? എന്തൊക്കെ പഠിപ്പിച്ചു?
ഇപ്പം ആന വീര് പിടിക്കാൻ എന്ന് പറഞ്ഞാൽ കൈ പൊക്കാൻ, നട പൊക്കാൻ, പിന്നെ അമരത്തും നടയിലും ചങ്ങല ഇട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ആ. അതെ അതെ. ഉം. ആ ആ ആ ആ.
ഈ ചങ്ങല തഴമ്പെന്ന് പറഞ്ഞ ഈ തഴമ്പ് വന്നെങ്കിൽ നമ്മൾ ആനകളെ കൊച്ചു കാട്ടാനയായാലും ഇത് വരുന്നുണ്ടെ ഇവിടെ നേരിയ ചങ്ങലപ്പറ്റിൻ്റെ അവിടെ നേരിയ തൊലിയാണ്.
ഓ. ആ ആ. ഉം ഉം ഉം.
ഇത് നമുക്ക് എന്താണ് പറയുന്നത്, ഒരു ബലം വരണമെങ്കിൽ പൊട്ടാതിരിക്കണമെങ്കിൽ ഈ ചങ്ങല കിടക്കണം, തഴമ്പിക്കണം.
ഒരു ബലം വരണം അങ്ങനെ. ആ. ഉം. ഓ.
ചങ്ങല തഴമ്പെന്ന അതിനാണ് ചങ്ങല കെട്ടുന്ന ഭാഗത്താണ് ചങ്ങല തഴമ്പെന്ന് പറയുന്നത്.
അതെ. ഓക്കെ.
അപ്പം ഈ ചങ്ങലയിട്ട് പഠിപ്പിച്ചില്ലെങ്കിൽ ആന പെട്ടെന്ന് പിടിച്ച് കെട്ടി ആന വയലൻ്റ് ആവും, അപകടമുണ്ടാവാം, ആന ഓടാൻ ശ്രമിക്കും, അങ്ങനെ വീഴാം.
ആ ആ. ഓ. ഓ.
അതുകൊണ്ട് നമ്മൾ കൊച്ചിലെയോ ആന കിട്ടുമ്പോഴോ ആദ്യം കയറാണ്, കരിപ്പെട്ടിക്കയറ് ഇട്ട് അതിൻ്റെ ഇറിറ്റേഷൻ, അതിൻ്റെ ഇക്കിളി മാറ്റി ഈ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ചങ്ങല ഇടുന്നുണ്ടെങ്കിൽ ആന പെട്ടെന്ന് ഒരു ഇറിറ്റേഷൻ കാണിക്കും, ഓടും, ഇതൊക്കെ ചെയ്യും.
ആ ആ. മാറ്റണം. ഉം ഉം ഉം
അപ്പം അത് നമ്മൾ നോക്കി ആനയെ കൈകാര്യം ചെയ്യണം.
ഉം ഉം. ഓക്കെ. അപ്പൊ അത്രയും കാര്യങ്ങൾ പഠിച്ചു. ഇനി എന്താ പഠിപ്പിക്കാനുള്ളത്?
ഇനിയും പഠിപ്പിക്കാൻ ആന ഒരു 4, 4.5, 5 വയസ്സായിട്ട് ആനത് പൊക്കത്ത് കയറി നടക്കുക.
ആ ആ
പൊക്കത്ത് കയറി നടക്കുക എന്ന് പറഞ്ഞാൽ ആന പുറത്ത് ഒരാ പാപ്പാൻ പുറത്തിരുന്നുകൊണ്ട് ഒരു പാപ്പാൻ താഴെ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്റ്റേജ്.
ആ. ആ. ഓ. ആ. ഉം ഉം ഉം
പിന്നെ ഇപ്പം സർക്കാർ ഫോറസ്റ്റിലെ ആനകളെയൊന്നും എഴുന്നള്ളിക്കാനോ മറ്റ് വർക്കുകൾക്കോ ഉപയോഗിക്കാത്തതുകൊണ്ട് മറ്റൊന്നും പഠിപ്പിക്കാൻ പ്രത്യേകിച്ചില്ല.
ഉം ഉം ഉം.
പിന്നെ ഇടത്ത് വലത്ത് പുറകോട്ട് വരാനുള്ളത്, ഇരിക്കാൻ, കിടക്കാൻ, ഈ ഭാഗങ്ങളൊക്കെ ഉള്ളൂ.
അതല്ലേ അതെ. ആ. ഉം ഉം. ഓക്കെ.
അത് അതിൻ്റെ പ്രായം വരുന്ന അനുസരിച്ച് അതെല്ലാം പഠിപ്പിക്കും.
പഠിച്ചോളും. <laughs> ഇപ്പൊ ഈ പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു വളർച്ച എന്തായാലും അവനുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ പ്രായത്തിൻ്റെ വളർച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ.
നല്ല
ഉണ്ട്. ഇനി ഈ
അതിൻ്റെ വയസ്സിനനുസരിച്ചുള്ള
ഉണ്ട്.
വെയിറ്റും അതിൻ്റെ പൊക്കവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ. ഇങ്ങനെ ആൾക്കാർ കാണാൻ ഇവിടെ ഒത്തിരി വരുമ്പോ ഇവനെ കാണുമ്പോ തന്നെ ഭയങ്കര കൗതുകമായിരിക്കില്ല എല്ലാവർക്കും.
പിന്നെ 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 എത്രയൊക്കെ മണിക്കൂറുകൾ ആൾക്കാർ ഇത് ചാരി അവിടെ നിന്ന് കണ്ടിട്ട് പോകും.
നല്ല തിരക്കുള്ള ശനി ഞായറൊക്കെ ഇവിടെ നല്ല തിരക്കും. ഇവന്റെ മുമ്പിൽ നിൽക്കും. ആ, അപ്പൊ ഇവനെങ്ങനെ വല്ല ഇറിറ്റേഷൻ ഉണ്ടോ ആൾക്കാരങ്ങനെ കാണുമ്പോ?
അന്നേരം അവന് ചാടി ഈ പറഞ്ഞ പോലെ വല്ല ഇഷ്ടപ്പെടാതൊക്കെ വരികയാണെങ്കിൽ ചാടി വന്ന് ചുമ്മാ എഴുകയിലിങ്ങനെ മുട്ടും.
ആ <laughs> ആ. ഓ ഓ. ഓക്കെ. രാത്രിയൊക്കെ നേരത്തെ കിടന്നുറങ്ങോ?
അങ്ങനെയില്ല.
ഉം.
ആനയ്ക്കത് ബോധ്യമാണ്, എല്ലാം ഒന്ന് സൈലൻ്റായി, അല്ലെങ്കിൽ മറ്റ്
ശരി, ആ.
മഴ, കാറ്റ് ഇതൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ അതൊക്കെ സൈലൻ്റ് ആയി കഴിയുമ്പോൾ അതിന് ഉറക്കം വരുന്ന സമയത്ത് കിടന്നുറങ്ങും.
ആ ആ അപ്പൊ അങ്ങനെ കിടന്നോറും. ഓക്കെ.
നമ്മൾ കിടന്നുറങ്ങുന്ന പോലെ നിത്യവും ഒരു 2-3 മണിക്കൂർ കിടന്നുറങ്ങത്തില്ല.
അങ്ങനെ ആ ആ ആ ആ
കുറേ നേരം കിടന്നുറങ്ങും, എണീക്കും, എന്നിട്ട് ഭക്ഷണം കഴിക്കും, പിന്നെ പിണ്ടം ഇടും, പിന്നെ അതിനിഷ്ടമുള്ളപ്പോഴേ കിടക്കത്തുള്ളൂ.
ആ ആ ഓക്കെ. അപ്പൊ ഈ രാവിലത്തെ ഈ നടത്തം കഴിഞ്ഞ പിന്നെ എപ്പോഴെല്ലാം നടത്തുവോ?
ഉണ്ട് ഉച്ച കഴിഞ്ഞുണ്ട്, 3 മണി കഴിയും.
ഉച്ച 2-3 മണിയാ പറഞ്ഞ സമയം അല്ലേ? നടക്കാൻ ഇഷ്ടമാണ് പിന്നെ ആൾക്ക്.
നടക്കാൻ ഇഷ്ടമാണ്, നടക്കാൻ.
ഇതാണ് നമ്മുടെ അനുചേട്ടൻ ഭക്ഷണം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആൾക്ക് ചോറ് കഴിക്കാൻ ഇഷ്ടമല്ലേ? ചോറ് കഴിക്കാൻ.
ചോറ് കഴിക്കും. ആ, ചോറ് കഴിക്കും.
ഓക്കെ. രണ്ടുപേരും കൂടെ രാവിലെ ഞാൻ വന്നപ്പോ തന്നെ കുളിപ്പിക്കണ സീനാണ് കണ്ടത്. കുളിപ്പിക്കാനൊക്കെ സാധാരണ ഇപ്പൊ എത്ര സമയം എടുക്കും? പെട്ടെന്ന് തീരുവോ?
രണ്ട് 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 ഒരു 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 മണിക്കൂർ.
ഒരു മണിക്കൂർ. പിന്നെ ഒത്തിരി ചളിയും കാര്യങ്ങളൊന്നും ഇല്ല, മണ്ണൊക്കെ വാരിയിടുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഇവിടെ അല്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ആള് നീറ്റാണ് എപ്പോഴും. കുളിപ്പിക്കാനൊന്നും അധികം സമയമില്ല. ഇഷ്ടമാണോ കുളിക്കാനൊക്കെ?
ആ, കുളിക്കാനൊക്കെ ഇഷ്ടം.
ഇഷ്ടമാണ്. നിങ്ങൾ അടുത്ത് വരുമ്പോ ഇങ്ങനെ പരിചയമൊക്കെ കാണിക്കോ? എങ്ങനെയാ?
ആ, അറിയാം അറിയാം.
അറിയോ?
വിളിക്കുന്ന നമ്മൾ വരുമ്പോൾ അറിയാം.
ആണല്ലേ? എന്താ കാണിക്കുക?
ദാ,
ഇടയ്ക്കിടയ്ക്ക് സ്നേഹപ്രകടനത്തിനൊക്കെ വരുമോ?
ഇല്ല ഇല്ല, ഒന്നും നമ്മളോടൊന്നും അങ്ങനെയുള്ള ഒന്നും ശല്യമൊന്നും.
അങ്ങനെ ഒരു ഇതൊന്നും ആയിട്ടില്ല അല്ലേ? ഓക്കെ. ചേട്ടന്റെ വീട് എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെ.
അടുത്തന്നെ. അപ്പൊ ഒക്കെ ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ അടുത്തുള്ളവരാണോ?
ആ, എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ.
ഒരുവിധം. ഓക്കെ. അപ്പൊ എന്തായാലും ഭക്ഷണം കൊടുത്ത് കഴിയാറായിട്ടുണ്ട്. ഇനിയും ആൾക്ക് ഇങ്ങനെ നടത്തം തന്നെയല്ലേ പരിപാടി?
ഇനി ഇതിനകത്ത് തന്നെ നടക്കും.
ഫുൾ ടൈം നടത്താം. അപ്പൊ എന്തായാലും കൊടുത്തു കഴിഞ്ഞു തുടങ്ങി, കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. വളരെ എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ട് നമ്മളുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം. രണ്ടുപേരോടും ഞാൻ സ്പെഷ്യൽ thank you പറയുകയാണ് ഈ വീഡിയോയിലൂടെ. ഇനി നമ്മൾ കുറച്ച് വിശേഷങ്ങളും ഒക്കെ കുറച്ച് ആനകളുടെ കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ തക്കുടു വാവേനെ ശരിക്കും പറഞ്ഞാൽ കണ്ട് മതിയായില്ല, അത്രയും ക്യൂട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിലുമായിട്ട് ഉടനെ തന്നെ വരാം. അപ്പം എല്ലാവരോടും ബൈ.